എനിക്ക് വയ്യാത്ത ഒരു മാനസിക രോഗിയാണ്. ഞാൻ ഇത്രയ്ക്ക് ഇയാൾക്ക് എന്താ?
ബസ്സിൽ കയറുന്നതിനിടെ അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ കാലിൽ നിന്ന് സ്വർണ്ണ പാദസരം പൊട്ടിച്ചെടുത്ത സ്ത്രീയെ പോലീസ് എത്തി പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുപോയി പരിശോധിച്ച് സ്വർണം കണ്ടെടുത്തു. കരഞ്ഞ് ബഹളമുണ്ടാക്കിയ മോഷ്ടാവ് താൻ മാനസിക രോഗിയാണെന്നും പറഞ്ഞ് ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ തട്ടിത്തെറിപ്പിച്ചു.
കുഞ്ഞിന്റെ വായിൽ എങ്ങനെ വന്നത്? നീ ഏറ്റോ? നീ ഏറ്റോ? നീ എന്താ ഏക്കാഞ്ഞേ?
നല്ല അടി. ഇനി ആ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് നടക്കാം.
കാര്യം പറയട്ടെ സാറേ.
കൊല്ലം അഞ്ചലിലാണ് സംഭവം. അഞ്ചൽ സ്വദേശിനി സബീനയാണ് പോലീസിന്റെ പിടിയിലായത്. സ്ഥിരം മോഷ്ടാവായ സബീന പിടിയിലാകുമ്പോൾ ഈ വിധം കരഞ്ഞു നിലവിളിച്ച് മോഷണം മുതൽ തിരികെ നൽകി കേസുകൾ ഒത്തുതീർപ്പാക്കി പോവുകയാണ് പതിവ് പരിപാടി. അതിനാൽ തന്നെ ഇതുവരെ ഇവരുടെ പേരിൽ കേസുമില്ല. എന്നാൽ ഈ കേസിൽ വിലങ്ങ് വീഴുകയായിരുന്നു. അഞ്ചൽ ആറോ ജംഗ്ഷനിൽ നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലായിരുന്നു പ്രതി മോഷണം നടത്തിയത്. കോട്ടുക്കൽ സ്വദേശിനി അസ്നിയുടെ മകൾ അസ്ലിന്റെ കാലിൽ നിന്നാണ് മുക്കാൽ പവന്റെ സ്വർണ്ണക്കൊലുസ് സബീന പൊട്ടിച്ചെടുത്തത്. കൊലുസ് നഷ്ടപ്പെട്ട വിവരം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ അസ്നി ബസ് ജീവനക്കാരെ അറിയിച്ചു. ഉടൻ തന്നെ അഞ്ചൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം സബീനയെ കണ്ടതോടെ തന്നെ പ്രതിയെ തിരിച്ചറിഞ്ഞു. സ്റ്റേഷനിൽ കൊണ്ടുപോയി നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെടുത്തു. കഴിഞ്ഞ വർഷം പനയഞ്ചേരി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ സമാനമായ രീതിയിൽ മാല കവർന്നപ്പോൾ നാട്ടുകാർ പിടികൂടിയിരുന്നെങ്കിലും മോഷണം മുതൽ തിരികെ നൽകി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. വിവാഹ വീടുകളിലും ഉത്സവപ്പറമ്പുകളിലും ആളുകൂടുന്ന മറ്റിടങ്ങളിലും വെച്ച് പ്രത്യേകിച്ച് കുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നതാണ് സബീനയുടെ ഒരു സ്റ്റൈൽ. malayalam television, കൊല്ലം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.